അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, മുസ്ലിമീങ്ങൾ പെറ്റുകൂട്ടുകയാണ്. ഇങ്ങനെ പോയാൽ അവർ കേരളത്തിൽ ഭൂരിപക്ഷമായി തീരും. അങ്ങനെ അവരിൽ നിന്ന് മുഖ്യമന്ത്രിമാരും അതേപോലെ തന്നെ അവരുടെ ഭരണവുമുണ്ടാകും എന്നൊക്കെ വെള്ളാപ്പള്ളി നടേശനും അതേപോലെ തന്നെ മറ്റു ചില തൽപര കക്ഷികളും പ്രചരിപ്പിക്കുന്നത് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. സത്യത്തിൽ വളരെ വലിയ ഒരു അജണ്ടയുടെ ഭാഗമായി പ്രചരിപ്പിക്കുന്ന ഒരു പൊള്ളയായ വാദമാണ്, കള്ളമാണ് അത് എന്ന് എല്ലാവർക്കും അറിയാം. കണക്കുകൾ വെച്ചുകൊണ്ട് തന്നെ ചാനൽ ചർച്ചകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ നിലക്കുള്ള ഒരു വലിയ വർധനവ് മുസ്ലിമീങ്ങളുടെ ജനസംഖ്യയിൽ ഉണ്ടാകുന്നുണ്ട്, ഹിന്ദുക്കളിൽ നിന്ന് കുറഞ്ഞു പോകുന്നുണ്ട് എന്നതൊക്കെ തെറ്റായ കണക്കുകളാണ്. ഇനി പോകട്ടെ, ഒരു വാദത്തിനു വേണ്ടി നാം അത് സമ്മതിച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെ ബുദ്ധിയുള്ള ആളുകളെ ചിന്തിക്കുക. ഇന്ത്യയിലോ കേരളത്തിലോ ഏതെങ്കിലും ഒരു മതവിശ്വാസി മുഖ്യമന്ത്രിയാവുകയോ പ്രധാനമന്ത്രിയാവുകയോ ചെയ്താൽ ആ മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭരണമാണോ ഇന്ത്യയിലുണ്ടാവുക അല്ലെങ്കിൽ കേരളത്തിലുണ്ടാവുക? ഒരിക്കലും അങ്ങനെയല്ലല്ലോ. ഇന്ത്യയിൽ ഒരു ഭരണഘടനയുണ്ട്, ഒരു ജനാധിപത്യ മതേതരത്വ സംവിധാനമുണ്ട്, വ്യക്തമായി നിർവചിക്കപ്പെട്ട ഭരണ സംവിധാനമുണ്ട്. ആര് അധികാരത്തിൽ വന്നാലും ഈ ഭരണഘടന അനുസരിച്ചേ അവർക്ക് ഭരിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ ഹിന്ദു മുഖ്യമന്ത്രിയായി അല്ലെങ്കിൽ ഒരു ഹിന്ദുവായ ഒരാൾ പ്രധാനമന്ത്രിയായാൽ ഹിന്ദു നിയമപ്രകാരമോ ഹിന്ദു രാഷ്ട്രത്തിലെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ടോ ആണോ ഇവിടെ ഭരണം നടക്കുന്നത്? നമുക്ക് തന്നെ അറിയാം, ഹിന്ദുത്വം വാദിക്കുന്ന ആളുകളാണല്ലോ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കരുതി അവർ ഈ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കിയിട്ട് ഹിന്ദു നിയമപ്രകാരമാണോ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ല. അതേപോലെ തന്നെ കേരളത്തിൽ ഹിന്ദു മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്, അതേപോലെ തന്നെ ക്രൈസ്തവരിൽ നിന്ന് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കുറഞ്ഞ കാലമാണെങ്കിലും CH Muhammad Koya Sahib അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടുണ്ട്. അപ്പോൾ ക്രിസ്ത്യാനിയായ ഒരാൾ മുഖ്യമന്ത്രിയാകുമ്പോൾ ക്രിസ്തീയ നിയമമനുസരിച്ചാണോ ഇവിടെ ഭരണം നടക്കുന്നത്? ഹിന്ദുവായ ഒരാൾ ഭരണം നടത്തുമ്പോൾ ആ രൂപത്തിലാണോ ഇവിടെ ഭരണം നടക്കുന്നത്? അല്ല. ഇന്ത്യ രാജ്യത്ത് ആര് ഭരിച്ചാലും ഏത് മതവിശ്വാസി ഭരിച്ചാലും ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന അനുസരിച്ചേ ഇവിടെ ഭരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ആർക്കാണറിയാത്തത്? എന്നിട്ടും ഈ പൊള്ളയായ വാദം മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷമായി തീരുന്നു, അവരിൽ നിന്ന് മുഖ്യമന്ത്രിമാരും മറ്റുമൊക്കെ ഉണ്ടായാൽ വലിയ പ്രശ്നമാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് വിഡ്ഢിത്തമാണ്. അറിവില്ലാത്ത ആളുകളെ ചിന്താശേഷിയില്ലാത്ത ആളുകളെ, വിവേകമില്ലാത്ത ആളുകളെ ഏതെങ്കിലും നിലക്ക് ഇളക്കിവിടാനല്ലാതെ ബുദ്ധിയും വിവരവും വിവേകവുമുള്ള ചിന്താശേഷിയുള്ള ആളുകൾക്ക് ഇത്തരം വാർത്തകളുടെ, ഇത്തരം സംസാരങ്ങളുടെ പൊള്ളത്തരങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഒന്നുകൂടി നമ്മൾ സങ്കല്പിച്ച് പറയുക, ഇന്ത്യയിലോ അതല്ലെങ്കിൽ കേരളത്തിലോ ഇസ്ലാമികമായ ഭരണമുണ്ടായി എന്ന് കരുതുക. അതുകൊണ്ട് ഈ രാജ്യത്തിലെ അമുസ്ലിമീങ്ങൾക്കോ മറ്റോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമോ? അങ്ങനെ ഉണ്ടാകുമെങ്കിൽ നമ്മളൊന്ന് ചിന്തിക്കുക, ഇന്ത്യയിലുള്ള എത്രയെത്ര അമുസ്ലിമീങ്ങളാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നത്, അവിടെ താമസിക്കുന്നത്, അവിടെ ബിസിനസ് നടത്തുന്നത്. ഈ പറയുന്ന ആളുകളുടെ സമുദായത്തിൽപ്പെട്ട ആളുകളും അമുസ്ലിമീങ്ങളായ ലക്ഷക്കണക്കിന് ആളുകളും ഇസ്ലാമിക രാജ്യങ്ങളിൽ, മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ പോകട്ടെ, ഇസ്ലാമിക ഭരണമുള്ള രാജ്യങ്ങളിലാണ് ജോലി ചെയ്യുന്നത്, അതേപോലെ തന്നെ ബിസിനസ്സുകൾ നടത്തുന്നത്. ഇവരാരെങ്കിലും അവരെ തിരിച്ചു വിളിച്ചോ? മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷമുള്ള രാജ്യം പ്രശ്നമാണ്, ഇസ്ലാമിക ഭരണമുള്ള രാജ്യങ്ങൾ പ്രശ്നമാണ്, അവിടെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്ത്യയിലേക്ക് തിരിച്ചു വരണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരാരെങ്കിലും പറയുന്നുണ്ടോ? പറയുന്നില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന ആളുകൾക്ക് തന്നെ വലിയ വലിയ ബിസിനസ്സുകൾ ഗൾഫ് രാജ്യങ്ങളിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എത്രയോ സമാധാനത്തോടുകൂടി സുരക്ഷിതത്വത്തോടുകൂടിയാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രശ്നവും അവിടങ്ങളിലില്ല. മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷമായതുകൊണ്ടോ ഇനി ഇസ്ലാമിക ഭരണം തന്നെ വന്നതുകൊണ്ടോ തന്നെ ലോകത്ത് ആർക്കും ആ നിലക്കുള്ള ഒരു പ്രയാസവും ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ജൽപ്പനങ്ങളെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയാൻ കേരള സമൂഹം തയ്യാറാവണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതേ സന്ദർഭത്തിൽ മുസ്ലിമീങ്ങളോടും അമുസ്ലിമീങ്ങളോടുമൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്, മുസ്ലിമീങ്ങൾ പെറ്റുപെരുകുന്നു എന്ന് പറഞ്ഞല്ലോ. ധാരാളമായി പ്രസവിക്കുക എന്നുള്ളത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അത് പക്ഷേ ഈ ആളുകൾ കരുതുന്നത് പോലെ ധാരാളം മുസ്ലിമീങ്ങളുണ്ടായിട്ട് രാജ്യം പിടിച്ചടക്കുവാനോ മുഖ്യമന്ത്രി കസേരയിലോ പ്രധാനമന്ത്രി കസേരയിലോ ഇരിക്കാൻ വേണ്ടിയോ അല്ല, ഭരണം നടത്താൻ വേണ്ടിയല്ല. മറിച്ച് പ്രവാചകൻ അത് കൃത്യമായി എന്തിനാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം, നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നി അസബ്തു ഇംറഅതൻ ദാത ഹസബിൻ വ ജമാലിൻ വ ഇന്നഹാ ലാ തലിദു അഫ അതസവ്വജുഹാ. അള്ളാഹുവിൻ്റെ റസൂലെ, നല്ല ഭംഗിയുള്ള തറവാടിത്തമുള്ള ഒരു സ്ത്രീയുടെ വിവാഹാലോചന എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അവളുടെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത് നേരത്തെ കല്യാണം കഴിച്ച സ്ത്രീയാണ്, അവൾക്ക് മക്കളുണ്ടാവുകയില്ല, അവൾ പ്രസവിക്കുകയില്ല. അപ്പോൾ പ്രസവിക്കാത്ത ഒരു പെണ്ണിനെ ഞാൻ കല്യാണം കഴിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതില്ല, വേണ്ട എന്നാണ്. അദ്ദേഹം സുമ്മ അതാഹു സാനിയ ഫനഹാഹു സുമ്മ അതാഹു സാലിസ, 2 തവണ അല്ല 3 തവണ അദ്ദേഹം വന്നു ഇതേ ചോദ്യവുമായി. ശേഷം അള്ളാഹുവിൻ്റെ പ്രവാചകൻ ബോധ്യപ്പെടുത്തി, തസവ്വജുൽ വദൂദൽ വലൂദ്, നിങ്ങൾ ധാരാളമായി പ്രസവിക്കുന്ന സ്നേഹസമ്പന്നരായ സ്ത്രീകളെ നിങ്ങൾ കല്യാണം കഴിക്കുക. ഫഇന്നി മുകാസിറും ബിക്കുമുൽ ഉമമ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഞാൻ നിങ്ങളുടെ എണ്ണത്തിലുള്ള ആധിക്യം കൊണ്ട് എനിക്ക് അഭിമാനിക്കാമല്ലോ എന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇസ്ലാമിക വിശ്വാസപ്രകാരം മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ആ മരണാനന്തര ജീവിതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമുകൾ. അവിടെ ഓരോ സമുദായവും അവരവരുടെ പ്രവാചകന്മാരുടെ കൂടെയാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത്. ഓരോ സമൂഹവും അവരുടെ പ്രവാചകന്മാരുടെ കൂടെയായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മുഹമ്മദ് നബി പറയുന്നത്, നാളെ മഹ്ശറിൽ, ഖിയാമത്ത് നാളിൽ, ലോകാവസാനത്തിൽ ജനങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ എൻ്റെ അനുയായികളുടെ എണ്ണം കൂടുതലായി കാണുന്നത് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രസവിക്കുന്ന സ്ത്രീകളെ കല്യാണം കഴിക്കണം, പ്രസവിക്കാത്തൊരവസ്ഥ ഉണ്ടാവരുത് എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ധാരാളം പ്രസവിക്കുന്നതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം സ്ത്രീകളെ ഒട്ടും പരിഗണിക്കാതെ പല ആളുകളും സൂചിപ്പിച്ചതുപോലെ വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയപ്പോൾ പ്രൊഡക്ഷൻ എന്ന് തുടങ്ങിയ വാക്കുകളൊക്കെ ആ വ്യക്തി ഉപയോഗിച്ചപ്പോൾ പല ആളുകളും ചോദിക്കുന്നുണ്ട്, സ്ത്രീകളെന്താ പ്രസവിക്കുന്ന യന്ത്രമാണോ എന്ന്. ചാനൽ ചർച്ചകളിലൊക്കെ നമുക്കത് കാണാം. സ്ത്രീകൾ പ്രസവിക്കുന്ന യന്ത്രമല്ല, പക്ഷേ നമുക്കറിയാം സ്ത്രീകൾക്കേ പ്രസവിക്കാൻ കഴിയുകയുള്ളൂ. അതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ് എന്ന് കരുതി അവരെ ഒരു യന്ത്രമായി കണ്ടുകൊണ്ട് അവർക്ക് മാനുഷികമായ പരിഗണന നൽകാതെ, യാതൊരു നിലക്കും അവരുടെ പ്രയാസങ്ങളെ പരിഗണിക്കാതെ നിരന്തരമായി പ്രസവിച്ചുകൊണ്ടേയിരിക്കുക എന്നതാണോ അവരുടെ ജോലി? ഒരിക്കലുമല്ല. മറിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്നത് സ്ത്രീകൾക്ക് അവരുടേതായ വിശ്രമങ്ങൾ ആവശ്യമുണ്ട്, അവരുടേതായ സൗകര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. ധാരാളമായി പ്രസവത്തിലൂടെ അവർ രോഗികളായി മാറാൻ പാടില്ല, അവരുടെ ആരോഗ്യം പരിഗണിക്കേണ്ടതുണ്ട് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോടൊരു ചോദ്യം, ചില സ്ത്രീകൾക്ക് പ്രസവിക്കുവാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ട് തന്നെ പ്രസവം നിർത്താനുള്ള മരുന്ന് അവർക്ക് കഴിക്കാമോ? അതേപോലെ തന്നെ പ്രസവം നീട്ടിവെക്കാൻ, ചിലപ്പോൾ ചില പ്രസവങ്ങൾ നീട്ടിവെക്കേണ്ടി വരും, അതിനുള്ള മരുന്നുകളോ സംവിധാനങ്ങളോ ഉപയോഗപ്പെടുത്താമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയിട്ടുള്ള മറുപടിയുണ്ട്. ആ മറുപടി ഞാനിവിടെ, അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഞാനിവിടെ വായിക്കാം. അദ്ദേഹം പറയുന്നത്, if there is a need for it, such as when the woman is ill and cannot endure pregnancy, or if she has a condition in her womb that makes pregnancy harmful or life threatening, then there is no objection to avoiding pregnancy and there is no harm in using birth control pills. അദ്ദേഹം പറയുന്നത്, സ്ത്രീകൾ ഏതെങ്കിലും നിലക്ക് രോഗികളാവുകയോ അവർക്ക് പ്രസവിക്കുവാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയോ അത് സ്ത്രീകൾക്ക് ഏതെങ്കിലും നിലക്ക് അവരുടെ ജീവന് ഭീഷണിയായി തീരുകയോ ഒക്കെ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ അവർക്ക് പ്രസവം അവസാനിപ്പിക്കാം.
അതേപോലെ തന്നെ അവയ്ക്കിടയിൽ ഗ്യാപ്പുകളുണ്ടാകാം എന്ന് മാത്രമല്ല, ഒന്നുകൂടി അദ്ദേഹം ആഡ് ചെയ്ത് പറയുന്നു, likewise if she has many children who have come in quick succession and it is difficult for her to care for them due to their number, then it is permissible for her to use birth control pills with her husband's permission for a short period. ഒരു സ്ത്രീക്ക് ഒന്നിലധികം കുട്ടികളുണ്ട്, അവരെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ അവൾക്ക് പ്രയാസമുണ്ട് എങ്കിൽ അടുത്ത കുട്ടി ഉണ്ടാവുന്നതിന് മുമ്പ് ഒരു ഗ്യാപ്പുണ്ടാകുവാൻ വേണ്ടി മരുന്നുപയോഗിക്കുന്നത് ഭർത്താവിൻ്റെ പെർമിഷനോടുകൂടി സ്ത്രീക്ക് അനുവദനീയമാണ്. അപ്പോൾ കുട്ടികളെ നന്നായി അവൾക്ക് നോക്കാൻ പറ്റും, പരിപാലിക്കാൻ പറ്റും. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നോക്കിയിട്ടും ആ വീടിൻ്റെ സാഹചര്യം, ആ വീട്ടിലെ കുട്ടികൾ, ആ സ്ത്രീയുടെ ആരോഗ്യം, ആ സ്ത്രീയുടെ ഗർഭാവസ്ഥയിലുണ്ടാകുന്ന അവസ്ഥകൾ, ഇതൊക്കെ പരിഗണിച്ചിട്ട് അവർ പ്രസവിച്ചാൽ മതി. പക്ഷേ അതേ സമയത്ത് പ്രസവിക്കാതിരിക്കുക, കുട്ടികൾ വേണ്ടതില്ല, അതേപോലെ തന്നെ സന്താന നിയന്ത്രണം തുടങ്ങിയിട്ടുള്ള ഏർപ്പാടുകളോട് ഇസ്ലാം യോജിക്കുന്നില്ല. അങ്ങനെ സന്താന നിയന്ത്രണം ഏർപ്പാടാക്കിയ പല രാജ്യങ്ങളും ഇന്ന് പ്രസവിക്കുന്നവർക്ക് സമ്മാനം പ്രഖ്യാപിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചൈന സന്താന നിയന്ത്രണത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നീട് ഇപ്പോൾ അവരതാ വലിയ സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് കൂടുതൽ പ്രസവിക്കുവാൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിൻ്റെ പ്രായോഗികതയാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജപ്പാനും അതേ കാര്യം തന്നെ ചെയ്തു. ഇപ്പോഴിതാ ഈ അടുത്ത കാലത്ത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും, റഷ്യയിൽ സ്കൂൾ കുട്ടികൾക്ക് വരെ വലിയ ആനുകൂല്യങ്ങളും സമ്മാനങ്ങളും നൽകുകയാണ് പ്രസവിക്കാൻ വേണ്ടി. സ്കൂൾ കുട്ടികളായ പെൺകുട്ടികൾക്ക് വലിയ സമ്മാനങ്ങൾ ഓഫർ ചെയ്യുകയാണ്. എന്താണ്? നിങ്ങൾ പ്രസവിക്കാൻ തയ്യാറാണെങ്കിൽ ഗവൺമെൻറ് നിങ്ങളെ സഹായിക്കാം. എന്താണ്? ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സന്താന നിയന്ത്രണം. അങ്ങനെ ഒരവസ്ഥ ഉണ്ടാവരുത് എന്നാണ് ഇസ്ലാം ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഈ ഭൂമി മനുഷ്യർക്ക് ജീവിക്കാനുള്ളതാണ്, മനുഷ്യർ ഭൂമിയിലുണ്ടാകണം, ഭൂമിയിലുള്ളതെല്ലാം തന്നെ മനുഷ്യർക്ക് വേണ്ടി സംവിധാനിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ നിലക്കുള്ള ഒരു നിയന്ത്രണത്തിൻ്റെ ആവശ്യമില്ല. ജനങ്ങൾക്ക് മുഴുവൻ ഭക്ഷണം നൽകുന്നത് അള്ളാഹുവാണ്. പ്രപഞ്ചത്തിലെ സമസ്ത ജീവജാലങ്ങൾക്കും ഭക്ഷണം നൽകുന്നവൻ അള്ളാഹുവാണ്. അവൻ എല്ലാവർക്കും ഭക്ഷണം നൽകും. അതുകൊണ്ട് ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് നിങ്ങൾ കുഞ്ഞുങ്ങളെ കൊന്നുകളയരുത്, ഭ്രൂണഹത്യ ചെയ്യരുത്, അതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നാൽ അതേ സന്ദർഭത്തിൽ അത് സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിലല്ല. നാം നേരത്തെ മനസ്സിലാക്കി, സ്വഹീഹായ ഹദീസിൽ കാണാൻ സാധിക്കും, ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുന്നത്, കുന്നാ നഅസിലു വൽ ഖുർആനു യൻസിൽ വലൗ കാന ശൈഅൻ യുൻഹാ അൻഹു ലനഹാന അൻഹുൽ ഖുർആൻ. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, we used to practice withdrawal while the Quran was being revealed. Quran അവതരിപ്പിക്കപ്പെടുന്ന സന്ദർഭങ്ങളിൽ ഞങ്ങൾ ഭാര്യമാരുമായി ഇണചേരുമ്പോൾ ബീജം ഉള്ളിലേക്ക് പ്രവേശിക്കാതെ ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിലാണ് ഞങ്ങൾ അങ്ങനെ ചെയ്തത്. പക്ഷേ ഖുർആനിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു വിലക്കും വന്നിട്ടില്ല. And if it had been something forbidden, the Quran would have prohibited it. അത് വല്ല വിലക്കപ്പെട്ട കാര്യവുമായിരുന്നെങ്കിൽ പരിശുദ്ധ ഖുർആൻ അത് വിലക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ നിരന്തരമായി പ്രസവിക്കുന്ന യന്ത്രങ്ങളായി കാണുക എന്നതിനപ്പുറത്ത് ആവശ്യത്തിന് മക്കളുണ്ടാകണം. അതോടൊപ്പം സ്ത്രീകളുടെ ആരോഗ്യവും മറ്റും പരിഗണിച്ചുകൊണ്ട് സന്താനങ്ങളുണ്ടാകണം. അതൊരു കുറവായി മുസ്ലിമീങ്ങൾ കാണുന്നില്ല, അതൊരു നന്മയായിട്ട് തന്നെയാണ് നാം കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇതേപോലെ മുസ്ലിമീങ്ങൾ പെറ്റുപെരുകുന്നു, അവർക്ക് കുറേ മക്കളുണ്ട് എന്ന് ചില തൽപര കക്ഷികൾ പ്രചരിപ്പിക്കുമ്പോഴേക്ക് അതിലൊരു വിഷമം മുസ്ലിമീങ്ങളെ നമുക്ക് തോന്നേണ്ടെന്ന് ആവശ്യമില്ല. നമ്മുടെ പ്രവാചകൻ നമ്മുടെ എണ്ണം കൊണ്ട് അഭിമാനിക്കും എന്നുള്ളത് നാമൊക്കെ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മക്കളുണ്ടാവുക എന്നുള്ള ആ ഇസ്ലാമിക നിയമത്തോട് ഒരു പ്രയാസവും ആർക്കും തോന്നേണ്ടതില്ല. അത് പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൽപര കക്ഷികൾ പ്രചരിപ്പിക്കുന്ന ഉദ്ദേശത്തിലല്ല. ഇവിടെ മുഖ്യമന്ത്രി കസേര കണ്ടുകൊണ്ടോ പ്രധാനമന്ത്രി കസേര കണ്ടുകൊണ്ടോ ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണം കണ്ടുകൊണ്ടോ അല്ല അത് എന്നുള്ളത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ വളരെ വലിയ അജണ്ടകളുടെ ഭാഗമായി നടത്തപ്പെടുന്നതാണ്. പല കാരണങ്ങളും അതിനുണ്ട്. അതിലൊന്ന് വ്യക്തമായ രാഷ്ട്രീയ കാരണങ്ങളാണ്. ജനങ്ങൾക്കിടയിൽ മതസ്പർദ്ധ ഉണ്ടാക്കുക, സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കുക, എന്നിട്ട് ആളുകളെ തമ്മിൽ തല്ലിച്ചുകൊണ്ട് തങ്ങളുടേതായ വോട്ടുകളും മറ്റ് കാര്യങ്ങളും നേടിയെടുത്തിട്ട് ഭരണത്തിൽ അള്ളിപ്പിടിച്ച് നിൽക്കാനോ ഭരണത്തിലേക്ക് പ്രവേശിക്കാനോ ഉള്ള ആഗ്രഹം കൊണ്ട് ചില തൽപര കക്ഷികൾ ചെയ്യുന്ന പ്രവൃത്തിയാണത്. അവർ സമുദായങ്ങൾ തമ്മിൽ എന്നും ഭിന്നിച്ച് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിൻ്റെ ഭാഗമായി മനഃപൂർവ്വം അവർ ഉണ്ടാക്കിയെടുക്കുന്ന വാർത്തകളും വർത്തമാനങ്ങളുമാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ പലപ്പോഴും ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, മുസ്ലിമീങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കണം എന്ന് പലപ്പോഴും ഭരണകൂടം പോലും ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. എന്താണ് കാരണം? കാരണം ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച വന്നു കഴിഞ്ഞാൽ പിന്നെ ചാനലുകൾക്കൊക്കെ ആഘോഷങ്ങളാണല്ലോ. അവർ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നിരന്തരമായി നടത്തും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഗൗരവമേറിയ പല വിഷയങ്ങളും മറക്കപ്പെടുന്നു. ജനങ്ങളുടെ ശ്രദ്ധ അതിൽ നിന്ന് തെറ്റിപ്പോകുന്നു. ഭരണകൂടത്തിൻ്റെ ഒട്ടനവധി കെടുകാര്യസ്ഥതകൾ, ഇവിടെ തൊഴിലില്ലായ്മയുണ്ട്, സ്വജനപക്ഷപാതിത്വമുണ്ട്, മറ്റു ഒട്ടനവധി സാമ്പത്തിക ക്രമക്കേടുകളുണ്ട്, അതേപോലെയുള്ള വിവേചനങ്ങളുണ്ട്, അതേപോലെ ഒട്ടനവധി തിന്മകൾ വ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു. മദ്യവും മയക്കുമരുന്നും അതേപോലെയുള്ള ഒട്ടനവധി കാര്യങ്ങളിലുള്ള വർധനവ്, കൊലപാതകങ്ങളിലുള്ള വർധനവ്, അതേപോലെ തന്നെ ബലാത്സംഗങ്ങളിലും സ്ത്രീ പീഡനങ്ങളിലുമുള്ള വർധനവ്, മറ്റു ഒട്ടനവധി സാമ്പത്തികമായ തട്ടിപ്പുകൾ എല്ലാം നടക്കുന്നുണ്ട്. ഇത്തരം വിഷയങ്ങളിലേക്കൊക്കെയുള്ള ശ്രദ്ധ, മാധ്യമപ്രവർത്തകരുടെ ശ്രദ്ധ തെറ്റിച്ച് കളയുവാനും ജനങ്ങളുടെ ശ്രദ്ധ തെറ്റിച്ച് കളയുവാനും മറ്റു ചില ഇതേപോലെയുള്ള വിഷയങ്ങൾ ഇട്ടുകൊടുത്താൽ അവർ അതിൽ കടിച്ചു തൂങ്ങി അതുമായി ചർച്ച ചെയ്തുകൊള്ളും, അതുകൊണ്ട് തന്നെ നമ്മുടെ കാര്യം ആരും ശ്രദ്ധിക്കുകയില്ല എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് പലപ്പോഴും ഇതേപോലെയുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ വലിയ ചർച്ചയായിത്തീരുന്നത്, മനഃപൂർവ്വം അത്തരം വിഷയങ്ങൾ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത് എന്നാണ് പലപ്പോഴും നിരീക്ഷകന്മാർക്ക് തോന്നുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പറയുമ്പോൾ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി അതിനെ തള്ളിക്കളയുകയും നമ്മുടെ സാഹോദര്യവും ഇതര മതങ്ങൾക്കിടയിലും ഇതര ദർശനങ്ങൾക്കിടയിലും ആ ആദർശപരമായ വ്യതിയാനം നിലനിൽക്കെ തന്നെ സൗഹൃദമായ ഒരു അന്തരീക്ഷം നിലനിർത്തുവാനും ഐക്യത്തോടുകൂടി പരസ്പര ധാരണയോടുകൂടി മുന്നോട്ട് പോകുവാനുമാണ് നാം തയ്യാറാവേണ്ടത്. മതസ്പർദ്ധയുണ്ടാക്കുന്ന ജനങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന ഇതേപോലെയുള്ള ആളുകളെ നമ്മൾ അവഗണിക്കണം. അവരെ അത്തരം സ്ഥാനങ്ങളിൽ നിന്ന് നീക്കാനുള്ള ശക്തമായ പ്രേരണകളുണ്ടാകണം. ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് അത്തരം ആളുകളെ അവരുടേതായ സംവിധാനങ്ങളും നീതിയുടെ അടിസ്ഥാനത്തിലും അത്തരം ആളുകളെ നിലക്ക് നിർത്താൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെ നമ്മുടെ സാമൂഹികമായ സൗഹൃദ അന്തരീക്ഷത്തെ തകർക്കാൻ ഒരു നിലക്കും നമ്മൾ സമ്മതിക്കരുത്. സമുദായങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്താൻ നമ്മൾ ഒരിക്കലും സമ്മതിക്കരുത്. ഇനി അവർ അങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ നമ്മൾ ശ്രമിക്കുകയും വേണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.